ഹജ്ജ് തീർത്ഥാടനത്തിനിടെ കടുത്ത ചൂടുമൂലം 14 പേർ മരിച്ചതായി റിപ്പോർട്ട്. മുഴുവൻ പേരും ജോർദാൻ പൗരന്മാരാണ്. അതിശക്തമായ ഉഷ്ണതരംഗം മൂലമുണ്ടായ സൂര്യാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. 17 പേരെ കാണാതായതായും ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. കാണാതായവർക്കായി തിരച്ചിൽ തുടരുകയാണെന്ന് ജോർദാൻ അധികൃതർ അറിയിച്ചു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ അവരുടെ കുടുംബാംഗങ്ങളുടെ ആഗ്രഹപ്രകാരം സംസ്കരിക്കുന്നതിനോ കൊണ്ടുപോകുന്നതിനോ ഉള്ള നടപടിക്രമങ്ങൾ സൗദി അധികാരികളുമായി ഏകോപിപ്പിക്കുകയാണെന്ന് ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം 5 ഇറാനിയൻ തീർത്ഥാടകർക്കും ജീവൻ നഷ്ടപ്പെട്ടതായി ഇറാനിയൻ റെഡ് ക്രസന്റ് സ്ഥിരീകരിച്ചു. എന്നാൽ മരണകാരണം വ്യക്തമല്ല. സൗദി ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം മൊത്തം 18,33,164 തീർത്ഥാടകരാണ് രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി വാർഷിക ഹജ്ജ് തീർത്ഥാടനത്തിനായി എത്തിയത്. ഏകദേശം 18 ലക്ഷം പേരാണ് ഹജ്ജ് കർമ്മങ്ങൾക്കായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഇത്തവണ എത്തിയത്. 46 ഡിഗ്രി സെൽഷ്യസിലും അധികമായിരുന്നു ഈ ആഴ്ച ചൂട് രേഖപ്പെടുത്തിയത്. മക്കയിലും മദീനയിലും സാധാരണ താപനിലയേക്കാൾ 1.5 മുതൽ 2 ഡിഗ്രി വരെ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് സൗദി ദേശീയ കാലാവസ്ഥാ കേന്ദ്ര മേധാവി ഐമാൻ ഗുലാം കഴിഞ്ഞ ആഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങളിൽ ഒന്നായ അറഫ സംഗമം ഇന്ന് നടക്കുന്ന പ്രദേശത്തിന് സമീപമുള്ള ഒരു ചികിത്സാ കേന്ദ്രത്തിൽ 225 പേർ ചൂട് മൂലമുള്ള അസ്വസ്ഥതകൾക്ക് ചികിത്സ തേടിയതായി സൗദി ഔദ്യോഗിക പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ചൂട് ലഘൂകരിക്കാനുള്ള ഒരുപാട് നടപടികൾ സൗദി അധികൃതർ സ്വീകരിച്ചിരുന്നു. കാലാവസ്ഥാ നിയന്ത്രണ മേഖലകൾ ഉൾപ്പെടെ സ്ഥാപിച്ചതായി സൗദി ഭരണകൂടം അറിയിച്ചിരുന്നു. 10-നും 4-നും ഇടയിലുള്ള ഏറ്റവും ചൂടേറിയ സമയങ്ങളിൽ തീർത്ഥാടകർ ജലാംശം നിലനിർത്താൻ ശ്രദ്ധിക്കണമെന്നും തുറസായ സ്ഥലങ്ങളിൽ ഇരിക്കുന്നത് ഒഴിവാക്കാനും സൗദി ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ വർഷം 240 പേരായിരുന്നു മരിച്ചത്. കൂടാതെ 2015-ൽ ക്രെയിൻ പൊട്ടിവീണുണ്ടായ അപകടത്തിൽ 2000-ലധികം ആളുകൾക്കും ജീവൻ നഷ്ടമായി. സൗദി ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം മൊത്തം 18,33,164 തീർത്ഥാടകരാണ് രാജ്യത്തിനകത്തും പുറത്തുനിന്നുമായി വാർഷിക ഹജ്ജ് തീർത്ഥാടനത്തിനായി എത്തിയത്. അതേസമയം ആത്മസമർപ്പണത്തിന്റെ സ്മരണ പുതുക്കി സൗദിയിലും ബലിപെരുന്നാൾ ആഘോഷിച്ചു. മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. മുഴുവൻ വിശ്വാസികൾക്കും സൗദി ഭരണാധികാരി പെരുന്നാൾ ആശംസകൾ നേർന്നു. സൗദിയുടെ വിവിധ ഭാഗങ്ങളിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ സ്വദേശികളും വിദേശികളും അതത് മേഖലാ ഗവർണർമാരുമടക്കം ആയിരങ്ങൾ സംബന്ധിച്ചു. പുലർച്ചെ മുതൽ തന്നെ വിശ്വാസികൾ ഈദ്ഗാഹുകളിലേക്കും പള്ളികളിലേക്കും ഒഴുകിയെത്തി. മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നടന്ന ഈദ് നമസ്കാരത്തിനും ഖുത്തുബക്കും ഇരുഹറം കാര്യാലയം മതകാര്യ വിഭാഗം മേധാവി ഷെയ്ഖ് അബ്ദുൾ റഹ്മാൻ അൽ സുദൈസ് നേതൃത്വം നൽകി. അറഫ സംഗമത്തിൽ പങ്കെടുത്ത ഹജ്ജ് കർമ്മത്തിന്റെ ഭാഗമായ മുഴുവൻ ഹാജിമാരെയും അദ്ദേഹം അഭിനന്ദിച്ചു. മദീനയിൽ പ്രവാചകന്റെ പള്ളിയിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിനും ഖുതുബക്കും ഇമാം ഡോക്ടർ ഖാലിദ് അൽ മുഹ്ന നേതൃത്വം നൽകി. Medina governor Prince Salman bin Sultan, deputy governor Prince Saud bin Khalid bin Faisal എന്നിവരും സന്നിഹിതരായിരുന്നു. ത്വായിഫിൽ ജാലിയത്ത് മലയാളികൾക്കു വേണ്ടി മലയാളത്തിൽ ഖുതുബ നടത്തിക്കൊണ്ട് പെരുന്നാൾ നമസ്കാരം സംഘടിപ്പിച്ചു. മസ്ജിദ് അൽ ബുർജിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിനും ഖുതുബക്കും തായിഫ് ജാലിയാത്ത് മലയാളം വിഭാഗം മേധാവി സമീർ മൗലവി നേതൃത്വം നൽകി. സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് രാജ്യത്തെ മുഴുവൻ വിശ്വാസികൾക്കും പെരുന്നാൾ ആശംസകൾ നേർന്നു. News desk, Keralakaumudi.